അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സുന്നത്ത് നിസ്കാരങ്ങൾ ഒന്നായി നിർവഹിക്കൽ അഥവാ ജമാഅത്തായി നിസ്കരിക്കൽ സുന്നത്തുള്ള നിസ്കാരങ്ങൾ, ജമാഅത്തായി നിസ്കരിക്കൽ സുന്നത്തുള്ള നിസ്കാരങ്ങൾ, അതുപോലെ റവാത്തിബ്, ളുഹ, വിത്ർ തുടങ്ങിയ സുന്നത്ത് നിസ്കാരങ്ങൾ എന്നിവ പ്രത്യേകമായി തന്നെ നിർവഹിക്കപ്പെടേണ്ടവയാണ്. അതുകൊണ്ട് മറ്റേതെങ്കിലും നിസ്കാരം നിർവഹിച്ചതുകൊണ്ട് ഇവ വീടുകയില്ല. അവയിൽപ്പെട്ട ഏതെങ്കിലുമൊന്ന് മറ്റൊന്നിൻ്റെ കൂടെയോ ഫർദ് നിസ്കാരത്തിൻ്റെ കൂടെയോ നിയ്യത്ത് ചെയ്ത് നിസ്കരിച്ചാൽ ആ നിസ്കാരം തന്നെ സാധുവാകുകയില്ല, സഹിയാവുകയില്ല എന്നർത്ഥം. അപ്പം അതൊക്കെ വേറെ വേറെ തന്നെ നിസ്കരിക്കണം. ജമാഅത്ത് ആയി നിസ്കരിക്കൽ സുന്നത്തുള്ള നിസ്കാരങ്ങളും റവാത്തിബ്, ളുഹ, വിത്ർ പോലോത്ത നിസ്കാരങ്ങളൊക്കെ സെപ്പറേറ്റ് ആയിക്കൊണ്ട് തന്നെ നിസ്കരിക്കണം. മറ്റു ഫർദിൻ്റെ കൂടെ അത് നിസ്കരിച്ചാൽ അത് രണ്ടും എന്താവൂല, സ്വീകരിക്കുകയില്ല എന്നാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അതേസമയം തഹിയ്യത്ത് നിസ്കാരം അഥവാ പള്ളിയിൽ കയറിയ ഉടനെയുള്ള നിസ്കാരമാണ് തഹിയ്യത്ത്, വുളൂഇൻ്റെ ശേഷമുള്ള 2 റക്അത്ത് നിസ്കാരം തുടങ്ങിയവ പ്രത്യേകമായി നിർവഹിക്കപ്പെടണമെന്നില്ല. അതുകൊണ്ട് ഫർദ് നിസ്കാരമോ റവാത്തിബ്, ളുഹ, വിത്ർ പോലുള്ളവയോ നിസ്കരിച്ചാൽ തഹിയ്യത്തും വുളൂഇൻ്റെ സുന്നത്ത് നിസ്കാരവും മറ്റും വീടും. ഫർദിൻ്റെയോ പ്രത്യേകം നിർവഹിക്കപ്പെടുന്ന സുന്നത്ത് നിസ്കാരത്തിൻ്റെയോ നിയ്യത്തിൽ ഇതും കൂടി കരുതിയാൽ നിസ്കാരം സഹിയാകുമെന്ന് മാത്രമല്ല രണ്ടിനും പ്രതിഫലവും ലഭിക്കും. അതുകൊണ്ട് റവാത്തിബ് നിസ്കാരം, തഹിയ്യത്ത് നിസ്കാരം, വുളൂവിന് ശേഷമുള്ള 2 റക്അത്ത് നിസ്കാരം എന്നിവ മൂന്നും കൂടി നിയ്യത്ത് ചെയ്തു നിസ്കരിക്കാം, അതിന് വിരോധമില്ല. മൂന്ന് നിസ്കാരവും വീടുകയും മൂന്നിൻ്റെയും പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. എങ്കിലും സ്വന്തം സ്വന്തമായി നിസ്കരിക്കുന്ന പ്രതിഫലം ലഭിക്കണമെന്നില്ല. അപ്പം അതുകൊണ്ട് സെപ്പറേറ്റായി ഓരോ നിസ്കാരങ്ങൾ വേറെ വേറെ നിസ്കരിക്കുന്നതിന് അത് വേറെ തന്നെ പ്രതിഫലം കിട്ടും. പക്ഷേ പള്ളിയിൽ കയറുമ്പോഴുള്ള തഹിയ്യത്ത്, വുളൂവിൻ്റെ ഉടനെയുള്ള സുന്നത്ത്, ഇതൊക്കെ നമ്മൾ ചിലപ്പം ബാങ്ക് കൊടുക്കുമ്പോൾ പള്ളിയിലേക്കാണ്ട് കയറി ചെല്ലുമ്പോൾ എല്ലാം കൂടി നിസ്കരിക്കാൻ സമയം കിട്ടിക്കോളുന്നുണ്ടാവൂല. അപ്പോൾ ളുഹറിൻ്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തിനോടൊപ്പം നമ്മൾ തഹിയ്യത്തും വുളൂഇൻ്റെ ഉടനെയുള്ള 2 റക്അത്തും നമ്മൾ കരുതിയാൽ മൂന്നിൻ്റെയും പ്രതിഫലം നമുക്ക് ലഭിക്കും. അപ്പോൾ സുന്നത്ത് നിസ്കാരങ്ങൾ ഒന്നായി നിർവഹിക്കുമ്പോൾ ഇത്രയും നിയ്യത്തുകളൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അത് പ്രത്യേകം നമുക്കതിൻ്റെ പ്രതിഫലം കൂടി കൂടുതൽ കിട്ടാൻ അത് സാധിക്കുമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ജമാഅത്തായി നിസ്കരിക്കൽ സുന്നത്തുള്ള നിസ്കാരങ്ങൾ ഉണ്ട്. അതേപോലെ ജമാഅത്ത് സുന്നത്തില്ലാത്ത സ്വന്തം സെപ്പറേറ്റായി നിസ്കരിക്കേണ്ട റവാത്തിബ്, ദുഹാ, വിത്ർ തുടങ്ങിയ സുന്നത്തുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പരമാവധി നമ്മൾ കാത്തു സൂക്ഷിക്കുക, നിസ്കരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. സുന്നത്തിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള നല്ല അവസരങ്ങൾ അള്ളാഹു നമുക്ക് ഉണ്ടാക്കി തരുമാറാവട്ടെ. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.